എൽ ഡി എഫിന് നല്ല പ്രതീക്ഷയാണ്. എൽ ഡി എഫിന് നല്ല നിലയിലുള്ള സംഘടനാ ഒരുക്കങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൽ യു ഡി എഫിൽ വലിയ തമ്മിൽ തല്ലല്ലേ, തർക്കല്ലേ.
ബൈ ഇലക്ഷൻ
സ്ഥാനാർത്ഥി നിർണയം എന്താ സംശയം? ബൈ ഇലക്ഷനെയും ബാധിക്കും, അതുപോലെ പഞ്ചായത്ത് ഇലക്ഷനെയും ബാധിക്കും, വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനെയും ബാധിക്കും.
ഈ നിലം
അവരുടെ തർക്കം പരിഹരിക്കാനേ പോകുന്നില്ല. സുധാകരനെ മാറ്റിയാലും തർക്കം തർക്കം തീരൂല, സുധാകരനെ മാറ്റിയില്ലെങ്കിലും തർക്കം തീരൂല. അപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് വലിയ പൊട്ടിത്തെറിയുടെ വക്കിലാണ് ഇപ്പം നിൽക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
സഭ ആവശ്യപ്പെട്ട പ്രകാരമാണ് പുതിയ കെ പി സി പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ സഭ അത്തരത്തിൽ ഇടപെടുന്നത് ശരിയാണ്?
സഭ ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണല്ലോ സഭ ഇപ്പം ഇന്ന് പറഞ്ഞത്. സഭ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല, വെറുതെ വലിച്ചിഴക്കുകയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ ചാനൽ ചർച്ചകളിലും മറ്റും ഉന്നയിച്ചിട്ടുള്ളത് ഒരു പുതിയ മാറ്റം, അത് മതപരമായ രീതിയിൽ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ചർച്ച ചെയ്യുന്ന നില പ്രധാനപ്പെട്ട ചാനലുകളിൽ തന്നെ വന്നിട്ടുണ്ട്. അതവരുടെ ഒരു ഉന്നമാണ്.
ഇപ്പൊ ഒരു K P C C president Christian സമുദായത്തിൽ ഒരാൾ വന്നാൽ ക്രിസ്ത്യാനികൾ മുഴുവൻ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ വലിയ വിഭാഗം കോൺഗ്രസ് പിന്തുണ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത് ശരിയാണ്?
ആ അതിലൊന്നും അതിലൊന്നും ഒരു അതിലൊന്നും അതിലൊന്നും ഒരു കാര്യമില്ല. ക്രിസ്ത്യൻ വിഭാഗം ബി ജെ പിയിൽ പോലും പിന്നോക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ വന്നത്. കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമായ പ്രധാനപ്പെട്ട ഒല്ലൂർ ഉൾപ്പെടെയുള്ള മേഖലയിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവിടെ ആ എൺപത്തിനാലായിരം വോട്ടാണ് കോൺഗ്രസിൻ്റെത് കുറഞ്ഞത്. ആ കുറഞ്ഞ വോട്ടിൻ്റെ അകത്തൊരു നല്ല വോട്ട്, നല്ല ശതമാനം വോട്ട് ബി ജെ പിക്ക് ലഭിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും വിശകലനം ചെയ്യാൻ പറ്റില്ല. അത് ഓരോ സന്ദർഭങ്ങളിലും ഓരോ ഘട്ടങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നത്. അത് ഏതെങ്കിലും ഒരു വിഭാഗം മാത്രമല്ല, കേരളത്തിലെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ച് നോക്കിയാൽ പൊതുവെ കാണാൻ സാധിക്കുന്നത് അതാണ്. അതുകൊണ്ട് ആരെങ്കിലും മാറ്റിയതുകൊണ്ട് കോൺഗ്രസ് രക്ഷപ്പെടുന്നില്ല. ഇപ്പോൾ ഹിന്ദുവിനെ മാറ്റി ക്രിസ്ത്യാനിയാക്കി, ക്രിസ്ത്യാനിയെ മാറ്റി മുസ്ലിമാക്കി, അത് അതുകൊണ്ടൊന്നും ഒരു മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ഒരു പാർട്ടി ആ നിലപാടിലല്ല കാര്യങ്ങൾ നീങ്ങേണ്ടത്. എന്നാൽ പോലും അങ്ങനെ വന്നാലും കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് ഇന്ന് ചെന്നുവിട്ടിട്ടുള്ള ഈ ഗുരുതരമായ പ്രതിസന്ധിയിൽ നിന്ന്, ഈ പൊട്ടിത്തെറിയിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതുപോലെ. ഒരു പുതിയ കേരളത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വീണ്ടും മൂന്നാം ടേമിലും ലഭിക്കത്തക്ക രീതിയിലാണ് പൊതുവെ മനസ്സിന്റെ, മനുഷ്യന്റെ മനസ്സിന്റെ അവസ്ഥ.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പും അതിന് പുറകിൽ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ഇപ്പൊ ഈ കോൺഗ്രസിലെ അടിയിലാണോ?
ആ അടിയിലൊന്നല്ല, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ഈ അടിയൊരു പ്രശ്നമുള്ള കാര്യമല്ല. അവരടിച്ചാലും അടിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ ചെയ്യും പോരെ.
ഈ നിലമ്പൂരിലെ റിസൾട്ട്
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പോലും സംസ്ഥാന സർക്കാരിന്റെ
പിന്നെ അതല്ല അതല്ല ഇതിന്റെ ഭാഗമായിട്ടുള്ളത് തന്നെയാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പോലും സംസ്ഥാന
നിലമ്പൂരിലെ
അത് പണ്ടേ ചോദിച്ചുകൊണ്ടിരിക്കുന്ന മുണ്ടേ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്.
സർക്കാരിന്റെ ഒരു വിലയിരുത്തലാകും.
അതിന് വലിയ കാര്യമൊന്നുമില്ല.
അതിലെന്താണ് മറുപടി?
ഈ നിലമ്പൂരിലെ റിസൾട്ട് സർക്കാർ
അതെന്ത് മറുപടി? അതിനെന്താ മറുപടി പറയേണ്ട കാര്യം? ഇനി ഒരു ഒരു കൊല്ലമില്ല. അപ്പോൾ ഇനി അതിനെ വിലയിരുത്തലാണോ? വിലയിരുത്തൽ എന്നാ ചേലക്കരയോ? അത് അതിലൊന്നും കാര്യമില്ല. വെറുതെ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നതിന് മുമ്പേ.
ഇപ്പോ സംസ്ഥാന കമ്മിറ്റി അംഗം ചുമതല നൽകിക്കൊണ്ട് അപ്പൊ അത്ര ഗൗരവമായ തരത്തിലേക്ക്
ആ ആ സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരും സെക്രട്ടേറിയറ്റ് മെമ്പർമാരും ഉൾപ്പെടെ ചുമതല എടുത്തുകൊണ്ട് ഈ ഞങ്ങൾ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് മേഖലകളുണ്ട്, ഇരുപത്തിരണ്ട് മേഖലയുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ ഒമ്പതല്ലേ വരിക, അതും വരും. അത് അവിടെയൊക്കെ ചാർജ് നിശ്ചയിച്ചുകൊണ്ട് സംഘടനാ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഇനിയും വളരെ ശക്തിയായിട്ട് സംഘടനാ വർക്കുമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ്. ഇലക്ഷൻ നടത്താൻ തീരുമാനിച്ചാലും തീരുമാനിച്ചില്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ കേന്ദ്രീകരിക്കുന്നില്ലേ, അവിടെ കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചവരെല്ലാം കേന്ദ്രീകരിക്കും.
മാഷ് അവിടെ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും ഈ ബൈ ഇലക്ഷൻ വന്നാൽ.
ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പ്രതീക്ഷിക്കാവോ?
അത് നിങ്ങൾക്ക് എന്ത് വേണമെന്ന് പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിൽ എന്താ ഇപ്പം കുഴപ്പം നഷ്ടമുണ്ടോ? അത് ഞങ്ങൾ ആ സമയത്ത് കൃത്യമായിട്ട് തീരുമാനമെടുത്ത് നിങ്ങളോട് തന്നെ പറയും. അത് അത് സ്വതന്ത്രനാണോ അല്ല ഞങ്ങൾ തന്നെ സ്ഥാനാർത്ഥിയാണോ അല്ല എന്താന്നുള്ളതെല്ലാം കൃത്യമായിട്ട് പറയും. അത് നിങ്ങൾ ഒരു തരത്തിലുള്ള പ്രയാസം അനുഭവിക്കേണ്ട കാര്യമില്ല.
ഒരു ധാരണയിലേക്ക് എത്തിയോ നിലവിൽ?
ഏഹ് സ്ഥാനാർത്ഥിയെ പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല.
ഒരു ധാരണയിലേക്ക്? ഇല്ല.